ഹായ് ഫ്രണ്ട്സ്, സ്വയം ഓൺലൈൻ ക്ലാസ്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ തേർഡ് വീഡിയോ ആണ് നമ്മൾ നോക്കുന്നത്. 21 മുതൽ 30 വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ടോപ്പിക് എന്ന് പറയുന്നത് സ്റ്റുഡൻറ് സൈക്കോളജിയാണ്. ഈ 17-നാണ് എക്സാം വരുന്നത്. എല്ലാവരും പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. 21-ാമത്തെ ക്വസ്റ്റ്യൻസിൽ ഏതാണ് പറയുന്നത്? The tool used for drawing ego states is. The tool used for drawing ego states is. അത് ഏത് ടൂളാണ് യൂസ് ചെയ്യുന്നത് ഈഗോ സ്റ്റേറ്റ്സ് അസസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്? ഹിസ്റ്റോഗ്രാം ആണോ, ബാർ ഡയഗ്രാം ആണോ, ഈഗോഗ്രാം ആണോ, കാർട്ടോഗ്രാം ആണോ? ഇവിടെ നിങ്ങൾക്ക് ഡൗട്ട് അടിക്കേണ്ടതില്ല. ഈഗോ സ്റ്റേറ്റ്സ് അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഈഗോ സ്റ്റേറ്റ്സ് പിന്നെ വരയ്ക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന പിന്നെ അസസ്മെന്റ് ടൂളിനെ പറയുന്ന പേരെന്താണ്? ഈഗോഗ്രാം എന്ന് തന്നെയാണ്. ഓക്കെ, the next question. ഈ ഈഗോഗ്രാം എന്താണ്? The egogram helps individuals understanding their personality structure by visualizing the relative strengths of different ego states and how they influence their behaviour and interactions എന്നുള്ളതാണ്. അപ്പോൾ ഈ ഈഗോ സ്റ്റേറ്റ്സ് എവിടെയാണ് മെൻഷൻ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രാൻസാക്ഷണൽ അനാലിസിസ് ആയിട്ടുള്ള എറിക് ബേണിൻ്റെതാണ് ട്രാൻസാക്ഷണൽ അനാലിസിസ്. ആ എറിക് ബേണിന്റെ ട്രാൻസാക്ഷണൽ അനാലിസിസിലാണ് ഈ ഈഗോ സ്റ്റേറ്റ്സ് മെൻഷൻ ചെയ്യുന്നത്. ഈഗോ സ്റ്റേറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈൽഡ് ഈഗോ സ്റ്റേറ്റ് ഉണ്ട്, അഡൽട്ട് ഈഗോ സ്റ്റേറ്റ് ഉണ്ട്, ആൻഡ് പേരന്റിങ് ഈഗോ സ്റ്റേറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് പിന്നെ ഞാൻ ഒരു കുട്ടിയോട് പറയുകയാണ്, മോനെ ഇവിടെ വാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി എന്നോട് തിരിച്ചു പറയുകയാണ് നീ പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? ക്രോസ് കമ്മ്യൂണിക്കേഷൻ നടക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഒരു പേരന്റിങ് ഈഗോ സ്റ്റേറ്റിൽ നിന്നുകൊണ്ട് ഒരു ചൈൽഡ് ഈഗോ സ്റ്റേറ്റിനോടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ അല്ലാതെ വരുമ്പോഴാണ് ക്രോസ് കമ്മ്യൂണിക്കേഷനും മറ്റുമൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ട്രാൻസാക്ഷണൽ അനാലിസിസിനോടനുബന്ധിച്ച് എറിക് ബേണിന്റെ തിയറിനോട് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈഗോ സ്റ്റേറ്റ്സ് മെൻഷൻ ചെയ്യുന്നത് എന്നുള്ളത് ഓർത്തു വെക്കുക. Then the adult ego state is primarily associate with, ഏതുമായിട്ടാണ് adult ego state associate ചെയ്ത് നിൽക്കുന്നത്? ഇമോഷൻ ആൻഡ് ഫീലിങ്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണോ, ലോജിക്കൽ തിങ്കിങ് ആൻഡ് റീസണിങ്ങിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണോ, പേരന്റൽ ബിഹേവിയർ ചൈൽഡ് ബിഹേവിയറിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്? ഏതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അഡൽട്ട് ഈഗോ സ്റ്റേറ്റ്സ് നിൽക്കുന്നത്? അത് ലോജിക്കൽ തിങ്കിങ് ആൻഡ് റീസണിങ്ങിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ഏത് നിൽക്കുന്നത്? പിന്നെ അഡൽട്ട് ഈഗോ സ്റ്റേറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഈഗോ സ്റ്റേറ്റിനെ നമ്മൾ പേരന്റ്, ചൈൽഡ്, പിന്നെ അഡൽട്ട്ഹുഡ് എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ആ മൂന്ന് തരംതിരിവിൽ ഈഗോ സ്റ്റേറ്റ് ഈഗോഗ്രാമിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അഞ്ചായിട്ട് സബ് ടൈപ്പായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതായത് ഈഗോഗ്രാം ആണല്ലോ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഈഗോഗ്രാമിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈഗോ സ്റ്റേറ്റ്സിനെ അഞ്ചായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ഏതെന്ന് പറയുന്നത്?
The adult ego state ഈ പ്രൈമറിലി അസോസിയേറ്റഡ് വിത്ത് ഏത് വെച്ചിട്ടാണ്? ലോജിക്കൽ തിങ്കിങ് ആൻഡ് റീസണിങ് അല്ലെങ്കിൽ റാഷണൽ ആൻഡ് പ്രോബ്ലം സോൾവിങ് എന്നുള്ളതാണ്. ഈ റാഷണൽ ആൻഡ് പ്രോബ്ലം സോൾവിങ് തന്നെയാണ് ലോജിക്കൽ തിങ്കിങ് ആൻഡ് റീസണിങ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ ഈഗോഗ്രാം വെച്ചിട്ട് ഈഗോ സ്റ്റേറ്റിനെ അഞ്ചായിട്ട് തരംതിരിച്ച് ഏതാണെന്ന് നിങ്ങൾ നോട്ട് ചെയ്യണം. ക്രിട്ടിക്കൽ പേരന്റ് ഉണ്ട്, നേർച്ചറിങ് പേരന്റ് ഉണ്ട്, അഡൽട്ട് ഈഗോ പേരന്റ് ഉണ്ട്, then natural child ഉണ്ട്, അഡാപ്റ്റഡ് ചൈൽഡ് ഉണ്ട്. ഇങ്ങനെ അഞ്ചായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. ഇവ ഓരോന്നും എന്തിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്? Critical parent critical and judgmental ആണ്. Nurturing parent supportive and caring ആണ്. Adult parent rational and problem solving ആണ്. Natural parent free spirited and playful ആണ്. Then adapted child എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോർ കംപ്ലൈൻറ്റ് ആൻഡ് അഡാപ്റ്റബിൾ ആണ്. ഓക്കെ, അപ്പോൾ അഡൽട്ട്ഹുഡും ഉണ്ട്, പേരന്റും ഉണ്ട്, അതേപോലെ തന്നെ ചൈൽഡ്ഹുഡും ഉണ്ട്. ഈ മൂന്നിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈഗോ സ്റ്റേറ്റിനെ സബ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നോട്ട് ചെയ്യുക. Then Freud's model of personality has three parts namely. അതായത് ഫ്രോയിഡ്സ് മോഡൽ പേഴ്സണാലിറ്റിയെ നിങ്ങൾക്കറിയാം, ഫ്രോയിഡ്സ് സൈക്കോ അനലിറ്റിക് തിയറി, അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, പേഴ്സണാലിറ്റി ടൈപ്സുകൾ അദ്ദേഹം പറയുന്നത്. അതിൽ പേഴ്സണാലിറ്റി ടൈപ്സിൽ ഏതൊക്കെയാണ് വരുന്നത്? അദ്ദേഹം മൈൻഡിനെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, പേഴ്സണാലിറ്റിയെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ പേഴ്സണാലിറ്റി മൂന്നെണ്ണം ഏതാണ്? പേരന്റ്, അഡൽട്ട് ആൻഡ് ചൈൽഡ് ആണോ? ഇത് ഈഗോ, സൂപ്പർ ഈഗോ ആണോ? Conscious, sub unconscious and preconscious ആണോ? കോൺഷ്യസ്, പബ്ലിക് ആൻഡ് ഹിഡൻ ആണോ? ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് രണ്ടെണ്ണമാണ് എടുത്ത് നോട്ട് ചെയ്യേണ്ടുള്ളൂ സിഗ്മണ്ട് ഫ്രോയിഡിനെ കേന്ദ്രീകരിച്ചുകൊണ്ട്, id, ego, super ego, conscious, unconscious and preconscious. അപ്പോൾ id, ego and super ego ആണ് പേഴ്സണാലിറ്റീനെ തരംതിരിച്ചിട്ടുള്ളത്. Conscious, sub conscious and unconscious ആണ് പിന്നെ ഏതെന്ന് പറയുന്നത് മൈൻഡിനെ തരംതിരിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് പേഴ്സണാലിറ്റി ടൈപ്പ് ആണ്. Personality type id, ego, super ego എന്നുള്ളതാണ്. മൈൻഡ് ടൈപ്പ് എന്ന് പറയുന്നത് conscious, sub conscious and unconscious ആണ്. ഓക്കെ, മറ്റുള്ളതെല്ലാം വേറെ ഔട്ട് ഓഫ് ആണ് വരുന്നത്. The next question എന്ന് പറയുന്നത് one which is not an element of emotional intelligence is. Emotional ഇന്റലിജൻസിൽ വരാത്തത് ഏതാണെന്നുള്ളതാണ്. Self awareness, empathy, academic intelligence, self motivation. ഇതിൽ പെടാത്തത് നിങ്ങൾക്ക് ഒന്ന് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും, അക്കാദമിക് ഇന്റലിജൻസ് ആണ്. അപ്പോൾ പിന്നെ ഇമോഷണൽ ഇന്റലിജൻസിന്റെ പിന്നെ എലമെന്റ്സുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ 5 എലമെന്റുകളാണ് നമ്മൾ നോട്ട് ചെയ്ത് പഠിക്കേണ്ടത്. ഈ എലമെന്റിൽ പെടാത്തതെല്ലാം എന്ത് തന്നെയാണ്? ഇമോഷണൽ ഇന്റലിജൻസിൽ പെടാത്തതാണ്. സെൽഫ് അവയർനെസ് വരുന്നുണ്ട്, സെൽഫ് റെഗുലേഷൻ വരുന്നുണ്ട്, മോട്ടിവേഷൻ വരുന്നുണ്ട്, എമ്പതി ആൻഡ് സോഷ്യൽ സ്കിൽസ്. ഇത്രയുമാണ് ഏതിൽ വരുന്നത്? ഇമോഷണൽ ഇന്റലിജൻസിന്റെ എലമെന്റ്സിൽ എടുത്ത് പറയുന്നത്. അപ്പോൾ ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ ഇമോഷണൽ ഇന്റലിജൻസിന്റെ എലമെന്റ്സുകൾ ഏതൊക്കെയാണെന്ന് ബൈഹാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പെടാത്തത് മറ്റെല്ലാം എന്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പറയാൻ പറ്റും, അതിൽ പെടാത്തതാണെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഈ 5 എലമെന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോട്ട് ചെയ്ത് വെക്കുക.
The next one, the word emotional intelligence was popularised by. ഈ വേർഡ് ഇമോഷണൽ ഇന്റലിജൻസ് പോപ്പുലറൈസ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ഈ ഇമോഷണൽ ഇന്റലിജൻസ് എന്നുള്ളത് കൊണ്ടുവന്നിട്ടുള്ളത് ആരാണ്? അത് ജോയൽ റോബർട്ട് ആണോ, മിക്കായൽ ബെൽഡോക്ക് ആണോ, ഡാനിയൽ ഗോൾമാൻ ആണോ, ടോണി റോബിൻസൺ ആണോ? സൈക്കോളജി, എഡ്യൂക്കേഷൻ സൈക്കോളജി ഒക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ പഠിച്ചിട്ടുള്ളവർ മനസ്സിലാവും അത് ഏത് തന്നെയാണ്, ഡാനിയൽ ഗോൾമാൻ തന്നെയാണ്. Okay, the next one, the transactions which best describes complementary transaction is. Complementary transaction. നമുക്കിവിടെ ട്രാൻസാക്ഷനെ പറയുമ്പോൾ ട്രാൻസാക്ഷണൽ അനാലിസിസിനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അത് എറിക് ബേണിന്റെ ട്രാൻസാക്ഷണൽ അനാലിസിസ് ആണ്. കോംപ്ലിമെന്ററി ട്രാൻസാക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നാല് ഓപ്ഷൻസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നും ബെസ്റ്റ് സെലക്ട് ചെയ്യാൻ പറ്റും. Transactions that lead to misunderstanding, good, desirable and pleasant transactions, confusing and unforgettable uncomfortable transactions, transactions that disrupt communications. അപ്പോൾ മറ്റുള്ള മൂന്നെണ്ണവും എന്ത് തന്നെയാണ്? ഒരു നെഗറ്റീവ് കണ്ടന്റ് വരുന്നതാണ്. Transactions that lead to misunderstanding, confusing and uncomfortable transactions, transactions that disrupt communications. ഇവ ഒഴികെ പിന്നെ ഓപ്ഷൻ ബി ആണ് എന്തെന്ന് പറയുന്നത്, കോംപ്ലിമെന്ററി ട്രാൻസാക്ഷൻസ് ആയിട്ട് എടുത്ത് പറയുന്നത്, good, desirable and pleasant transaction. The next one, emotional intelligence is work place helps to. ഈ പിന്നെ വർക്ക് പ്ലേസിലാണ് ഇത് എടുത്ത് പറയുന്നത്. Improve self awareness, improve motivation, improve self regulations and improve interpersonal relationships. നിങ്ങൾക്ക് വർക്ക് പ്ലേസിൽ ഇമോഷണൽ ഇന്റലിജൻസ് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആവുന്നത് അല്ലെങ്കിൽ ഹെൽപ്ഫുൾ ആവുന്നത് ഏത് തരത്തിലുള്ള ഇംപ്രൂവ്മെന്റ് ആണ്? ഇംപ്രൂവ് ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്സ് എന്നുള്ളതാണ്. വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് എന്നുള്ളത്. The next question, the transactions which leads to cut in communication is. Communication ഇടയിൽ കട്ട് വരുന്ന ഏത് തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ആണ്? കോംപ്ലിമെന്ററി ട്രാൻസാക്ഷൻ ആണോ, ക്രോസ് ട്രാൻസാക്ഷൻ ആണോ, അൾട്ടീരിയർ ട്രാൻസാക്ഷൻ ആണോ, അഡാപ്റ്റഡ് ട്രാൻസാക്ഷൻ ആണോ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഏത് തന്നെയാണ്, ക്രോസ് ട്രാൻസാക്ഷൻ ആണ്. അപ്പോൾ നമ്മളിവിടെ ട്രാൻസാക്ഷണൽ അനാലിസിസ് എന്ന് പറയുന്നത് ആരുടേതാണ്? എറിക് ബേണിൻ്റെതാണ്. എന്താണ് ട്രാൻസാക്ഷണൽ അനാലിസിസ് എന്ന് പറയുന്നത്? Is a method for understanding and improving human communication and relationships developed by psychiatrist ആര്? Eric Berne in the 1950s. Transaction analysis ആരുതാണെന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. അത് ചിലപ്പോൾ ഒരു പക്ഷേ ചോദ്യമായിട്ട് വരാം, എറിക് ബേണിൻ്റെതാണെന്നുള്ളത്. The next one, ഈ ട്രാൻസാക്ഷൻസിനെ പിന്നെ എത്രയായിട്ടാണ്, മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് മുൻപത്തെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. കോംപ്ലിമെന്ററി ട്രാൻസാക്ഷൻ വന്നിട്ടുണ്ട്, ക്രോസ് ട്രാൻസാക്ഷൻ വന്നിട്ടുണ്ട്, അൾട്ടീരിയർ ട്രാൻസാക്ഷൻ വന്നിട്ടുണ്ട്. കോംപ്ലിമെന്ററി ട്രാൻസാക്ഷൻ ആണ് ഏതെന്ന് പറയുന്നത്? സെയിം ഈഗോ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ. ഒരു അഡൽട്ട് അഡൽട്ടിനോട് സംസാരിക്കുന്നു, ഫ്രണ്ട്സ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ സെയിം ഈഗോ സ്റ്റേറ്റ്സ് ആണ്. അപ്പോൾ അത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ എന്താണ്? കോംപ്ലിമെന്ററി ട്രാൻസാക്ഷൻ ആണ്. ക്രോസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേരന്റ് ഒരു കുട്ടീനോട് പറഞ്ഞിട്ട് ആ കുട്ടി തിരിച്ച് തർക്കുത്തരം പറയുന്നുണ്ടെങ്കിൽ അതെന്താണ്? പിന്നെ ക്രോസ് കമ്മ്യൂണിക്കേഷൻ ആണ്. അതല്ലെങ്കിൽ അഡൽട്ട് ടു ചൈൽഡ് ഒരു ക്രോസ് കമ്മ്യൂണിക്കേഷൻ ആണ്. ചൈൽഡ് അഡൽട്ടിനോട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ലെങ്കിൽ അതിന്റെ ആ ഒരു ബഹുമാനത്തോടു കൂടി തന്നെ ചൈൽഡ് പിന്നെ അഡൽട്ടിനോട് റിയാക്ട് ചെയ്യുന്നില്ലെങ്കിൽ അതിൽ എന്ത് സംഭവിക്കുന്നു? ക്രോസ് കമ്മ്യൂണിക്കേഷൻ സംഭവിക്കുന്നു, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷന് ബ്രോക്കൺ സംഭവിക്കുന്നു, കട്ട് സംഭവിക്കുന്നു. പിന്നെ അൾട്ടീരിയർ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന സമയത്ത് എന്തുണ്ടാകുന്നു? ഒരു പിന്നെ ഹിഡൻ മെസ്സേജ് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അത് മറച്ചു വെച്ച് സംസാരിക്കുന്നതിനെയാണ് അൾട്ടീരിയർ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് ട്രാൻസാക്ഷണൽ അനാലിസിസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ പഠിച്ചെടുക്കൽ നിർബന്ധമാണ്. ഇതിനെ മൂന്നിനെയും എടുത്തുകൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്. Then emotional intelligence is a combination of dash: interpersonal and intrapersonal intelligence, visual and kinesthetic intelligence, emotional and social intelligence, visual and auditory intelligence. Visual and auditory, emotional and social, visual and kinesthetic ഒക്കെ എന്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്? ഇന്റലിജൻസിനെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ഇമോഷണൽ ഇന്റലിജൻസിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എന്താണ്? കോമ്പിനേഷൻ നടത്തുന്നത് എന്താണ്? ഇന്റർപേഴ്സണൽ ആൻഡ് ഇൻട്രാപേഴ്സണൽ ഇന്റലിജൻസ് ആണ്. ഇന്റർപേഴ്സണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തികൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ആണ്. ഇൻട്രാ പേഴ്സണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സൈക്കോളജിക്കലി നമുക്കുള്ളിൽ തന്നെയുള്ള കമ്മ്യൂണിക്കേഷൻ ആണ്. നമുക്ക് നമ്മളോട് തന്നെ മെറ്റാ കൊഗ്നിഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ആണ് ഇൻട്രാ പേഴ്സണൽ എന്ന് പറയുന്നത്. നമുക്ക് നമ്മളോട് തന്നെ തോന്നുന്നു communications. The next last question എന്ന് പറയുന്നത് the most desirable life position is. Most desirable life position I am okay you are okay എന്നുള്ളതാണോ, I am okay you are not okay എന്നുള്ളതാണോ, I am not okay you are okay എന്നുള്ളതാണോ, I am not okay and you are not okay എന്നുള്ളതാണോ? ഇത് ഏതാണ് ആൻസർ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, I am okay you are okay. ഇതും ട്രാൻസാക്ഷൻ അനാലിസിസിനോട് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ലൈഫ് പൊസിഷൻസ് എന്നുള്ളതിന്റെ അണ്ടറിലാണ് ഇത് സൂചിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. Life positions are fundamental attitudes towards oneself and others influenced by early childhood experiences എന്നുള്ളതാണ്. അത് നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്. നമ്മുടെ കുട്ടിത്തത്തിലും ചെറുപ്പത്തിലൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള ആറ്റിറ്റ്യൂഡുകളാണ് ഇത്തരത്തിലുള്ള I am okay you are okay എന്നുള്ള ആ ഒരു സെൻസിലേക്കൊക്കെ വരുന്നത് എന്നുള്ളതാണ്. അത് നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്. അത്ര ചെറുപ്പത്തിൽ നമ്മൾ ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലുടനീളം ആ ഒരു മെന്റൽ സ്ട്രെയിൻ നമ്മളിൽ ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു ലൈവ് ട്രാൻസാക്ഷൻ അനാലിസിസിൽ എറിക് ബേൺ not ചെയ്ത് പറയുന്ന കാര്യം. അപ്പോൾ എറിക് ബേണിൻ്റെതാണ് ഈ ഒരു പിന്നെ വീഡിയോയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഡാനിയൽ ഗോൾമാന്റെ ഇമോഷണൽ ഇന്റലിജൻസുമാണ്. അപ്പോൾ ഇമോഷണൽ ഇന്റലിജൻസും എറിക് ബേണിന്റെ ട്രാൻസാക്ഷൻ അനാലിസിസിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻസിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ ഫ്രോയിഡിന്റെ സൈക്കോ അനാലിറ്റിക് തിയറിനെ കുറിച്ച് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ചോദ്യം വന്നിട്ടുണ്ട്. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ പിന്നെ നെക്സ്റ്റ് 10 ക്വസ്റ്റ്യൻസ് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you, all the very best.